ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക, താൽക്കാലിക കരാർ, പുറംകരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, ജീവനക്കാർക്കെതിരെയുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിൽ നിയമങ്ങൾ പാലിക്കുക, കരാറുകൾ പാലിക്കുക ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ പ്രക്ഷോഭരംഗത്തുള്ളത്. ഇതിന്റെ ഭാഗമായാണ് കായംകുളത്ത് ഫെഡറൽ ബാങ്ക് ശാഖയ്ക്ക് മുന്നിൽ യോഗം ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല യോഗം ഉദ്ഘാടനം ചെയ്തു.
അവർക്കൊക്കെ തന്നെ ജോലി കിട്ടേണ്ട സ്ഥാപനങ്ങളാണ് ഈ ബാങ്കുകളും റെയിൽവേയും അടക്കം. നമുക്കറിയാം, ഈ ഗ- ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ, ആദ്യമായിട്ട് തന്നെ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ യുവജനങ്ങൾക്കെല്ലാം തന്നെ വലിയൊരു പ്രതീക്ഷ കൊടുത്തിരുന്നു. ആ പ്രതീക്ഷ മറ്റൊന്നുമല്ല, ഓരോ വർഷം രണ്ടു കോടി ആളുകൾക്ക് വേണ്ടി വീതം പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ കൊടുക്കും. നമുക്കറിയാം, ബാങ്കിങ് മേഖലയായാലും റെയിൽവേ ആയാലും ഏറ്റവും വലിയ തൊഴിൽ കൊടുക്കാവുന്ന സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കാവുന്ന സ്ഥാപനമാണ് railway.
Federal Bank Employees Union assistant secretary Harikrishnan P S അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ ആർ സുജിത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം advocate A Shah Jahan, Sudheesh C V, Muralikumar B, Harilal, Harishankar, T A Saleem, S Sarath, Anilkumar V S, P R Sujith, Sujin K തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ബോർഡുകളും പോസ്റ്ററുകളും പ്രദർശിപ്പിക്കുമ്പോൾ മാനേജ്മെന്റ് കോടതിയിൽ സമീപിച്ച് ഞങ്ങൾ ബാങ്കിനെ മോശപ്പെടുത്തുവാൻ വേണ്ടി, ബാങ്കിന്റെ ആ, ആ, പേരും പ്രശസ്തിയും ആ, ഇല്ലാതാക്കുവാൻ വേണ്ടി ബോധപൂർവം തൊഴിലാളി സംഘടന ഇങ്ങനെ ചെയ്യുകയാണെന്നുള്ള വലിയ ആരോപണമാണ് ഞങ്ങൾക്കെതിരെ നിൽക്കുന്നത്. ഞങ്ങൾ ജനകീയ പക്ഷത്തു നിന്നു, ജനങ്ങളുടെ പക്ഷത്തു നിന്നു. നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കേണ്ടതാണ്. ജീവനക്കാർ തൊഴിലെടുക്കുമ്പോൾ അവർക്ക് സമാധാന അന്തരീക്ഷത്തിൽ തൊഴിലെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർക്ക് വിൽക്കാം. അത് മാത്രം ബാങ്കിന്റെ ബിസിനസ് എന്നുള്ള നിലയ്ക്ക് ജീവനക്കാരെ നിർബന്ധിക്കുന്നത് ശരിയല്ല. അത്തരത്തിലുള്ള വിൽപ്പനകൾക്ക് ഏഹ്, നിന്നുകൊടുക്കാത്ത ജീവനക്കാരെ ദൂര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്.
News bureau, Kayamkulam.